ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000. പാഞ്ഞാൾ പഞ്ചായത്തിലെ BJP ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. യോഗത്തിൽ BJP Panjal panchayat president Kunnath Ramachandran അധ്യക്ഷനായി. 18 വാർഡുകളിൽ 14 വാർഡുകളിലേക്കാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഒന്നാം വാർഡ് പൈങ്കുളം വടക്കുമുറിയിൽ TV Radhakrishnan, രണ്ടാം വാർഡ് വാഴാലിപ്പാടത്ത് V Krishnankutty, മൂന്നാം വാർഡ് തൊഴുപ്പാടം സെന്ററിൽ UC Shishira Rakesh, നാലാം വാർഡ് തൊഴുപ്പാടം തെക്കുമുറിയിൽ V Rama Raveendran, ആറാം വാർഡ് കിള്ളിമംഗലം കുളമ്പിൽ KV Jayanti Kishore, 10-ാം ward ഉദുവടിയിൽ V Arunkumar, 11-ാം ward ചിറങ്കോണത്ത് KC Suresh Kumar, 12-ാം ward Panjal തെക്കുമുറിയിൽ ജയശ്രീ സേതുമാധവൻ, 14-ാം വാർഡ് ശ്രീപുഷ്കരത്ത് PM Shibu, 15-ാം ward Panjal പടിഞ്ഞാറ്റുമുറിയിൽ ലതാ ഭാസ്കരൻ, 16-ാം വാർഡ് പാഞ്ഞാൾ സെന്ററിൽ MC Vatsalakumari, 17-ാം ward ദളപതിയിൽ MS Shailaja Vasudevan, 18-ാം ward Painkulam തെക്കുമുറിയിൽ NR Ramesh എന്നിവരെയാണ് ഒന്നാം ഘട്ട പട്ടികയിൽ തൃശൂർ നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കൂടിയേടത്ത് പ്രഖ്യാപിച്ചത്.
BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നോക്കൂ. എല്ലാ BJP ഇന്ന് കേരളം, നമ്മുടെ ഈ തൃശ്ശൂർ നോർത്ത് ജില്ലയിലെ നമ്മുടെ 29 പഞ്ചായത്തിലെയും സ്ഥാനാർത്ഥികളുടെ ആദ്യത്തെ പട്ടിക ഇന്നത്തോടുകൂടി പ്രഖ്യാപിച്ചു കഴിയുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഏറ്റവും വലിയ സംഘടനാ സംവിധാനമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് 5 ദിവസമായിട്ടും ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാരണം എന്താ? അവർക്കുള്ളിലുള്ള പ്രശ്നങ്ങൾ കാരണമാണ് അത് പ്രഖ്യാപിക്കാൻ പറ്റാത്തത്. അവർക്കുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. കോൺഗ്രസ് ഇപ്പൊ തന്നെ നോക്കൂ, പല സ്ഥലത്തും കോൺഗ്രസ് ആള് മാറി BJPയിലേക്കും കോൺഗ്രസ് ആള് മാറി CPMിലേക്ക് ചേരുന്ന വാർത്തകൾ നമ്മൾ ഇഷ്ടം പോലെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താ? അധികാരത്തിന്റെ അപകർഷത്തിൽ മാത്രമാണ് കോൺഗ്രസിന് താല്പര്യമുള്ളൂ. ഈ നമ്മുടെ ഈ സ്വന്തം പാഞ്ഞാൾ പഞ്ചായത്തിലെ UDFന്റെ പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ന് CPMന്റെ കൂടെയാണ്. അതാണ് ഇവിടുത്തെ UDFന് കൊടുക്കാൻ പറ്റുന്ന ഗ്യാരണ്ടി. കാരണം എന്താ? ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ LDFിലേക്ക് പോകും എന്നതാണ്, അല്ലെങ്കിൽ തോറ്റു കഴിഞ്ഞാൽ ഞങ്ങൾ LDFിലേക്ക് പോകുന്നതാണ്. എന്നാൽ BJPക്ക് കൊടുക്കാൻ പറ്റുന്ന ഗ്യാരണ്ടി ഇവിടെ സദ്ഭരണത്തിന്റെ ഗ്യാരണ്ടിയാണ്. ഡബിൾ എഞ്ചിൻ സർക്കാരാണ്. ഇവിടെ ഒരു മെമ്പർ ജയിച്ചു വന്നാൽ നമ്മുടെ MP-മാര് നേരിട്ട് രാജ്യസഭ MP-മാര് വാർഡുകളിൽ പണം അനുവദിക്കും.
BJP Cheruthuruthy മണ്ഡലം president M A Raju, vice president Veeramani Radhakrishnan, treasurer V Krishnankutty, SC Morcha മണ്ഡലം secretary Pushpakaran, panchayat general secretary C C Rajan, secretary Arunkumar, മെമ്പർമാരായ ലതാ ഭാസ്കരൻ, അശ്വതി സജു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.
Chelakkara പഞ്ചായത്തിലെ തദ്ദേശം 2025.
ഇനി പറയണ ഭാഷ രീതി വിട്ടു പോവുകയാണോ? ഞാൻ നാടൻ ഭാഷക്കാരനാ.
സർവത്ര അഴിമതിയാണ്.
പക്ഷപാതപരമായിട്ടുള്ള രീതിയിൽ എന്നുള്ള കാര്യത്തിൽ ഈ റോഡിന്റെ വികസനത്തിൽ മാത്രമല്ല, സമസ്ത മേഖലകളിലും.
വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ BJPയുടെ പ്രതിനിധി chelakkara പോലീസ് സ്റ്റേഷനിൽ നമ്മൾ അടച്ചിട്ടില്ലണ്ടാകുന്നത്.